ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? മഴക്കാലമൊക്കെയാണ്, നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ മൂക്കടപ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ സ്ഥിരമായിരിക്കും ഇപ്പോൾ. അപ്പോൾ ഇതിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷ് നെബുലൈസറാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് Mesh Nebulizer. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു സ്വിച്ചും ഒരു LED ഇൻഡിക്കേറ്ററും ആറ്റമൈസർ നോസിലും കാണാം. റിയർ സൈഡിലും ഒരു സ്വിച്ച് ഉണ്ട്, ഒപ്പം ഒരു C type ബോട്ടുമുണ്ട്, മുകളിൽ മെഡിസിൻ കപ്പും ഉണ്ട്. പാക്കേജിൽ ഇത്തരത്തിൽ രണ്ടളവിലുള്ള മാസ്കുകളും ഒരു മൗത്ത് പീസും ഉണ്ട്. മൂക്കിലേക്കാണോ വായിലേക്കാണോ ഉപയോഗിക്കേണ്ടതെന്നനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടാനുസരണം ഇത് പ്രസ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ടോപ്പ് തുറന്നിട്ട് ആവി പിടിക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിൻ അല്ലെങ്കിൽ ടാബ് പൊട്ടിച്ചൊഴിക്കാം. C type ബോട്ടിൽ മൊബൈൽ ചാർജർ കണക്ട് ചെയ്ത് ഇത് ഉപയോഗിക്കാം. കൂടാതെ ഇൻബിൽട്ട് ബാറ്ററിയും ഇതിലുണ്ട്. ഫ്രണ്ടിലെ സ്വിച്ച് പ്രസ് ചെയ്താൽ ഇത് ഓൺ ആവുകയും വീണ്ടും പ്രസ് ചെയ്യുമ്പോൾ 3 ലെവലിൽ ആറ്റമൈസ്ഡ് ആയിട്ടുള്ള മോളിക്യൂൾസ് സ്പ്രേ പോലെ ഇതിൽ നിന്നും പുറത്തേക്ക് നിശ്ചിത സമയത്തേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഇത് മുഖത്തേക്ക് അല്ലെങ്കിൽ വായിലേക്കൊക്കെ ഉപയോഗിക്കാം. പുറകിലെ ഈ സ്വിച്ച് എന്തിനാണെന്ന് കൂടി അറിയാം. ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ച് മുകൾ ഭാഗം മാത്രമായിട്ട് നമുക്ക് ആവശ്യമെങ്കിൽ ഇതുപോലെ ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാം. ഇത്തരത്തിലുള്ള ബാറ്ററിയുള്ള സാധനങ്ങൾ 15 ദിവസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും ഒരിക്കലെങ്കിലും ചാർജ് ചെയ്യാൻ മറക്കരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും. ഹ്യൂമിഡിഫയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ആ ഹ്യൂമിഡിഫയർ തന്നെ മോഡിഫൈ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള രൂപത്തിലാക്കിയേക്കണേണ്. പിന്നെ ഇതിൻ്റെ അഡ്വാൻസ് ലെവലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പല മോഡലുകൾ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതിന് വില വരുന്നത് ഒരു 300 രൂപയ്ക്കൊക്കെ അടുത്താണ്. വാങ്ങാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.